നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ നമ്മുടെ നാട് ഇന്ന് one of the most corrupt രാജ്യം, ഈ ലോകത്തിലുള്ള രാജ്യങ്ങളിൽ വളരെ അഴിമതി നിറഞ്ഞൊരു രാജ്യമാണെന്നാണ് പറയപ്പെടുന്നത്. സത്യവുമാണ്. എന്ന് വെച്ചാൽ ഇതിനേക്കാളും അഴിമതിയുള്ള വേറെ രാജ്യമില്ല എന്നല്ല അർത്ഥം. ഒരു പത്ത് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അഴിമതിയുള്ള എടുത്തു കഴിഞ്ഞാൽ അതിലൊരെണ്ണം ഭാരതമായിരിക്കും. നൗ ഭാരതത്തിനൊരു ചരിത്രമുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്കൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെയുള്ള സമയത്ത്, ടീനേജറായിരുന്ന സമയത്ത്, എന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യമുണ്ട് പറഞ്ഞ പോയി. അന്നേരം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഈ ഞങ്ങൾ ചെട്ടികളെന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ? കൊങ്കിണികളാണ് അവർ. അവർ ആർ എസ് എസ്കാരാണ്. അപ്പോൾ അവരുടെ ശാഖയുണ്ട്, ചെറളായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ചെറളായി. അവിടെ ഇവരുടെ ഇവരുടെ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ട്. അവിടെ ഒരുപാട് പേര് തിങ്ങിപ്പാർക്കണ കൊങ്ങിണികൾ മാത്രമായിട്ട്. അപ്പോൾ അവിടെ ഇവർ ശാഖ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി, ഇതറിഞ്ഞിട്ട് ഞാൻ പോയി അവിടെ ഇരുന്ന് ശാഖയ്ക്ക് പോയിട്ട് ഇവർ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിരിക്കും, വട്ടം കൂടിയിരിക്കും. എന്നിട്ട് അതിൻ്റെ നേതാവ് സംസാരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കഥ, അതെനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, even after thirty five years. അത് ആലോചിച്ച് നോക്ക്. അതായത് കാരണം ഞാൻ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല ആ കഥ. ചെങ്കിസ് ഖാൻ ഇവിടെ വന്ന സമയത്ത് എഴുതി വെച്ചിരിക്കുന്നൊരു കാര്യമാണത്. അതായത് ഭാരതത്തിൽ ഒരു ഡിസ്പ്യൂട്ട് കാണണേ ഇദ്ദേഹം. അപ്പോൾ എന്താണ് ഡിസ്പ്യൂട്ട്? തർക്കം. അന്ന് കോടതിയില്ലല്ലോ, രാജാവാണല്ലോ കോടതി. അപ്പോൾ രാജാവിൻ്റെ മുമ്പിൽ തർക്കം. ഒരു മനുഷ്യൻ ഒരു നിലം വിറ്റു, നിലം വിറ്റു. അപ്പോൾ മേടിച്ച ആൾ അവിടെ കുഴിച്ചപ്പോൾ നിധി കിട്ടി. നിധി കിട്ടിയിട്ട് ഇയാൾ എന്ത് ചെയ്തു? ആ ഇയാളെ സ്ഥലമല്ലേ മേടിച്ചുള്ളൂ, നിധി മേടിച്ചിട്ടില്ലല്ലോ. നിധി ആ വിറ്റ ആളുടെ പൂർവികരുടെ നിധിയാണത്, മനസ്സിലായോ? അപ്പോൾ ഇയാൾ ആ നിധി മറ്റയാൾക്ക് കൊണ്ട് കൊടുക്കണേ, ഇത് ഞാൻ നിങ്ങളുടെ പറമ്പിൽ നിന്ന് എനിക്ക് നിധി കിട്ടി, ഏ ഇത് തിരിച്ച് മേടിക്കണമെന്ന് പറഞ്ഞേ. കാരണം ഞാൻ നിങ്ങളുടെ സ്ഥലം മാത്രം മേടിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ നിധിയൊന്നും ഞാൻ മേടിച്ചിട്ടില്ല, ഇത് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞേ. ഏ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഇന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയൂ, മറ്റയാളെ തലക്കടിച്ച് കൊന്ന് ഈ ഒരിക്കലും ഈ വിവരം പുറത്ത് വരാതിരിക്കാനേ നോക്കത്തുള്ളൂ, ഇല്ലേ? അപ്പോൾ അദ്ദേഹം പറയണേ തിരിച്ച്, ഞാൻ ഈ സ്ഥലം വിറ്റപ്പോൾ അതിൻ്റെ അകത്ത് നിധി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്താണ് ഞാൻ നിങ്ങൾക്ക് വിറ്റത്. കാര്യം സംഭവം എനിക്കറിയാൻ പാടില്ലായിരുന്നു, എന്നാലും വിറ്റപ്പോൾ വിറ്റതാണ്. അപ്പം ഇനി അത് നിധിയുടെ അവകാശി നിങ്ങളാണ് അവകാശി എന്ന് പറയണേ, മനസ്സിലായോ? അപ്പോൾ ഈ നിധി എന്ന് പറഞ്ഞാൽ ഈ സ്വർണവും വൈരമൊക്കെയാണല്ലോ. അതിനേക്കാളേറെ ധാർമ്മികമായിട്ട് ചിന്തിച്ചിരുന്ന മനുഷ്യരായിരുന്നു അന്നുണ്ടായിരുന്നെന്നാണ് ഈ കഥയുടെ സാരാംശം.
അങ്ങനത്തെ ഒരു രാജ്യം, ലോകത്തിൽ ഏറ്റവും ധാർമ്മികരായ മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു രാജ്യം ഇന്ന് ജസ്റ്റ് ഓപ്പോസിറ്റായി. അപ്പോൾ ഇതിനിടയിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണണമല്ലോ. അപ്പോൾ അത് നോക്കുമ്പോൾ രണ്ട് മതക്കാർ നമ്മുടെ നാട്ടിൽ വന്ന്, അതോടുകൂടിയാണ് നമ്മുടെ നാട് പിഴച്ചു പോയത്. ആദ്യം മുസ്ലിങ്ങൾ വന്ന്, ഇസ്ലാം, അവർ വന്ന് ഒരു അഞ്ഞൂറ് വർഷം കൊള്ളയും കൊലയും ബലാത്സംഗവും ഇതാണ് ഉണ്ടാക്കിയത്. അങ്ങനെ കുറേ മുസ്ലിങ്ങളുമായി പേടിച്ച് മരണഭീ ഭയം കൊണ്ട് ഇസ്ലാം സ്വീകരിച്ചു. മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ ഇന്നുള്ള മുസ്ലിങ്ങൾ ഇസ്ലാമിനെ വെറുക്കുകയാണ് വേണ്ടത്. അവരെ പൂർവികരെ കൊന്ന് അവരെ മതം മാറ്റിയതിന്. ഇപ്പോൾ നമ്മുടെ ഈ തെരുവോത്തെന്നും പറഞ്ഞ് ഡോക്ടർ തെരുവോത്ത്, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഒരെണ്ണം കണ്ടപ്പോൾ അതിൽ അദ്ദേഹം ഒരു സ്ത്രീയുമായിട്ടൊരു മുസ്ലിം സ്ത്രീയായിട്ട് സംസാരിക്കണേ. അപ്പോൾ ആ മുസ്ലിം സ്ത്രീ ചോദിക്കണേ, ഇസ്ലാം നിങ്ങളോട് എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിക്കണേ. മനസ്സിലായോ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി, എൻ്റെ തുമ്പ് ചെത്തിക്കളഞ്ഞു എന്ന്. ശരിയല്ലേ? ഒരു മനുഷ്യനൊരു മതം സ്വീകരിക്കണമെങ്കിൽ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു കഷ്ണം വെട്ടി മാറ്റണോ? ഇങ്ങനെയാണോ മതം? അത് മത ആത്മീയതയും ശരീരവുമായിട്ട് എന്ത് ബന്ധം? എന്താ പറയുക? അപ്പോൾ ഇസ്ലാം വന്നു, അഞ്ഞൂറ് വർഷം അവർ കൊള്ളയും കൊലയും നടത്തി. അത് കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾ വന്നു, അവർ ഒരു അഞ്ഞൂറ് വർഷത്തോളം. ഏറ്റവും ഒടുക്കം ബ്രിട്ടീഷുകാരും വന്നു. അപ്പോൾ ഇവർ വന്നു പോയതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ പിഴച്ചു പോണത്. മനസ്സിലായോ? ഈ അപ്പിയിട്ടവനെ ചുമന്ന് കഴിഞ്ഞാൽ ഈ ചുമക്കുന്നവനെ നാറുമെന്ന് പറയില്ലേ, അതേപോലെ സംഭവിച്ചണത്. അപ്പോൾ ഈ രണ്ട് മതക്കാരാണ് ഈ ലോകം മുഴുവനും ആൾക്കാരെ. അതിനു മുമ്പ് ലോകത്തിലാണെങ്കിൽ നല്ല മനുഷ്യരായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. ഈ മതക്കാർ ചെന്ന് കയറി എല്ലാത്തിൻ്റെ മതം, അവരുടെ മതങ്ങളൊക്കെ നശിപ്പിച്ച് ഇവർക്കുടെ മതം, അതായത് ക്രിസ്തു മതവും ഇസ്ലാമും, ക്രിസ്തു മതവും ഇസ്ലാമും മാത്രം ഇനി എല്ലായിടത്തും. കാരണം അതിൽ പറഞ്ഞേക്കണം എങ്ങനെ, നിങ്ങൾ ലോകം മുഴുവൻ പോയി ക്രിസ്ത്യാനിയാക്കൂ, ലോകം മുഴുവൻ പോയി ഇസ്ലാമാക്കൂ, അങ്ങനെ പറഞ്ഞേക്കണം. മനസ്സിലായോ? ഇത് നടക്കണ കാര്യമാണ്. ആകെ ലോകത്തിൽ എണ്ണൂറ് കോടി മനുഷ്യരുണ്ട്. അപ്പോൾ ഇവിടെ പറയണത് എന്താണ്? ലോകം മുഴുവനും ഇസ്ലാമാക്കൂ എന്ന് പറയുമ്പോൾ എന്താണ്, ദീൻ മുഴുവനും അള്ളാഹുവിനാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യാനാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ലോകം മുഴുവൻ ഇസ്ലാമാക്കാനാണ്. യേശു ആണെങ്കിൽ നിങ്ങൾ ലോകമെങ്ങും പോയി, വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ലോകമെങ്ങും പോയി സകല ജാതി മനുഷ്യരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കുവിൻ. മത്തായിയുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഏതാണ്ട് അവസാന ഭാഗത്താണ്. ഇത് കഴിഞ്ഞാൽ ഒരു സെൻറ്റൻസോ രണ്ട് സെൻറ്റൻസോ എന്തോ ഉള്ളൂ, നിങ്ങൾ പോയി നോക്കിക്കോളൂ. അതുകൊണ്ടാണ് ഈ കുഞ്ഞാടുകൾ മതം മാറ്റാനായിട്ട് കിടന്ന് പെടാപ്പാട് പെടുന്നത്.
എങ്ങനെയെങ്കിലും മതം മാറ്റണം. കാരണം യേശു പറഞ്ഞേക്കണേണ്. മനസ്സിലായോ? യേശുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നവനാണ് ക്രിസ്ത്യാനി. എന്താ പറയുക പോയി. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ നാട് ഈ ഇന്ന് കാണുന്ന പരുവത്തിലായത്. അപ്പോൾ ചരിത്രം അറിയാതെ നമ്മൾ സത്യം അറിയോ? അല്ലെങ്കിൽ നമ്മളെന്ത് വിചാരിക്കും, ഓ നമ്മുടെ നാട് കൊള്ളൂല, കച്ചറ നാട്, കച്ചറ നാട്. അങ്ങനെയല്ല, കച്ചറ മനുഷ്യർ നമ്മുടെ നാട്ടിൽ കയറി വന്ന് അങ്ങനെയാണ് നമ്മുടെ നാട് കച്ചറയായി പോയത്. അതാണ് അതിൻ്റെ സത്യം. മനസ്സിലായോ? ഇത് പറയുന്നത് സത്യം പറയണ്ടേ? സത്യം പറയുന്നത് വർഗീയവാദി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? വർഗീയവാദിയെങ്കിൽ വർഗീയവാദി, എന്നാൽ പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അല്ലാതെ എന്താ പറയുക ഭായി. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ ഇങ്ങനെ കഥ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. അല്ലെങ്കിൽ ഞാനും വിചാരിച്ചു തന്നെ നമ്മുടെ നാടൊരു വൃത്തികെട്ട നാടാണെന്ന്. അങ്ങനെയല്ല, നമ്മുടെ നാട് വളരെ ഏറ്റവും ധാർമ്മികരായ മനുഷ്യർ ജീവിച്ചിരുന്ന നാടാണ് നമ്മുടെ നാട്. അങ്ങനെയുള്ള ആൾക്കാർ ഇന്നും ഉണ്ടാവും, പക്ഷെ അത് വളരെ കുറവായി. അത് മഷിയിട്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ആ വിധത്തിൽ അത്രയും കുറഞ്ഞ്. രാജഭരണം ഇല്ലാതാക്കിയല്ലോ വെള്ളക്കാർ. രാജഭരണം നശിപ്പിച്ചു കളഞ്ഞില്ലേ? നമ്മുടെ സിസ്റ്റം തന്നെ അവർ ആകെ അട്ടിമറിച്ച് കളഞ്ഞില്ലേ? ജനാധിപത്യം ഒന്നും പറഞ്ഞ് കൊണ്ടുവന്നു. ഇന്നാളെ ഞാൻ ക്ലബ് ഹൗസിൽ ഒരാളോട് സംസാരിക്കണം, ആർ എസ് എസ്കാരനോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ജനാധിപത്യത്തിനെതിരെ ഞാൻ സംസാരിക്കുള്ളൂ, ഒരിക്കലും ഞാൻ ജനാധിപത്യവാദിയല്ല, ജനാധിപത്യ വിശ്വാസിയുമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശ്രീരാമൻ ജനാധിപത്യവാദിയായിരുന്നു, വിശ്വാസിയായിരുന്നു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ആർ എസ് എസ്കാർ. ഞാൻ അദ്ദേഹത്തോട് കുറച്ച് നേരം സംസാരിച്ചു. എന്തൊക്കെ ബോഷ്കാണ് ആൾക്കാർ പറയണതെന്ന് ആലോചിക്കണേ. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ദശരഥൻ്റെ പുത്രനാണ്. ദശരഥൻ രാജാവായിരുന്നു. അങ്ങനെ ശ്രീരാമൻ രാജാവാകണത് മനസ്സിലായോ? ദശരഥൻ്റെ ആദ്യത്തെ പുത്രനാണ്, മൂത്ത പുത്രൻ. അങ്ങനെ ശ്രീരാമൻ രാജഭരണം കിട്ടണത്. ശ്രീരാമൻ രാജകുമാരനായിരുന്ന ആളാണ്, മനസ്സിലായോ? അല്ലാണ്ട് അയോധ്യയിലെ ജനങ്ങളൊക്കെ കൂടി തെരഞ്ഞെടുത്ത് വോട്ട് ഇട്ട് ആ എന്നാൽ ശ്രീരാമന് വോട്ട് വീണ് അങ്ങനെ ശ്രീരാമനെ രാജാവാക്കിയതല്ല. അപ്പോൾ എന്തൊക്കെ ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഈ ഈ സിസ്റ്റം, ഇത് കള്ളന്മാരെ സഹായിക്കുന്ന സിസ്റ്റമാണിത്. കള്ളന്മാർ കൊണ്ടുവന്ന സിസ്റ്റമല്ലേ ഇത്. അപ്പോൾ പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ, അല്ലേ? ഈ സിസ്റ്റം എങ്ങനെ ശരിയാവാനാണ്? ഇത് കൊണ്ടുവന്നത് യൂറോപ്യന്മാരാണ്. യൂറോപ്യന്മാരുടെ സിസ്റ്റമാണിത്. ഇത് ഏതൻസിൽ ഗ്രീക്കുകാരുടെ അടുത്തുണ്ടായെന്നാണ് പറയുന്നത് ഡെമോക്രസി എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിലും ഇവർ നോക്കൂ, ഈ ക്രിസ്ത്യാനികളെ നിങ്ങൾ നോക്കൂ, ക്രിസ്ത്യാനികളെപ്പോഴും ജനാധിപത്യം എല്ലായിടത്തും വേണമെന്ന്. നേപ്പാളിൽ രാജഭരണമായിരുന്നു, തകർത്തില്ല അത്. നേപ്പാളിൽ ഡെമോക്രസി വേണം, ഡെമോക്രസി വേണം. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സൗദി അറേബ്യയിൽ ഡെമോക്രസി ഉണ്ട്, അതെന്താ അവിടെ ഡെമോക്രസി വേണമെന്ന് പറയാത്തത്?
കാരണം ഓയിൽ വേണം. അപ്പോൾ അവിടെ ഡെമോക്രസി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലേ? എന്തൊരു ഇരട്ടത്താപ്പാണെന്ന് ആലോചിക്കണേ, എന്തൊരു ഇരട്ടത്താപ്പാണ്. എന്തോരം രാജ്യങ്ങളുണ്ട് അറബി നാടുകൾ, ഒരു ഡെമോക്രസിയും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് നമ്മളവിടെ പോയി പണിയെടുക്കണുണ്ട്. നമ്മുടെ ആൾക്കാർ യൗവനം മുഴുവനും കേരളീയർ പ്രത്യേകിച്ചും ചിലവാക്കുന്നത് അവിടെയാണ്, അറബി നാട്ടിലാണ് ഭൂരിപക്ഷം ആളുകളും. അവിടെ ഡെമോക്രസി ഇല്ല, രാജഭരണമാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ ഡെമോക്രസി വേണമെന്നാണ് പറയണത്. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് നമ്മൾ സിനിമകളെടുത്ത് നോക്കൂ. സിനിമകളിൽ നമുക്ക് പല പലതരം സിനിമകളുണ്ട്. ഇപ്പോൾ ഈ മസാല പടം എന്നൊക്കെ പറയില്ലേ, അതായത് ഈ സുരേഷ് ഗോപിയും മമ്മൂട്ടി മോഹൻലാലൊക്കെ അഭിനയിക്കുക ഇടിപ്പടം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ സിനിമകൾ. അതിൽ ഏതെങ്കിലും ഒരു മന്ത്രിയായിരിക്കും വില്ലൻ. മന്ത്രിനെ സുരേഷ് ഗോപി കൊല്ലുന്നു, സിനിമ കഴിഞ്ഞു, പടം തീർന്നു. അപ്പോൾ ആ മന്ത്രിയുടെ എന്താ പറയുക അഴിമതിയും അയാളുടെ ദ്രോഹങ്ങളും ഒക്കെ സഹിക്കാൻ പറ്റാണ്ട് ജനങ്ങൾ കൈയടിക്കണ മന്ത്രിനെ. ഈ സുരേഷ് ഗോപി മോഹൻലാലും മമ്മൂട്ടിയൊക്കെ മന്ത്രിമാർ രാഷ്ട്രീയക്കാരെ കൊല്ലണ കാണുമ്പോൾ ജനങ്ങളത് കണ്ട് കൈയടിച്ച് സന്തോഷമായിട്ട് സിനിമ കണ്ട് ഇറങ്ങിപ്പോണേ. അവർക്കാ ചെയ്യാൻ പറ്റണില്ലേ നിങ്ങളെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇല്യൂഷനാണത്, മനസ്സിലായോ? അവരുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് ഏത്, ഈ കള്ളന്മാരെയൊക്കെ ആരെങ്കിലും തല്ലിക്കൊന്നിരുന്നെങ്കിൽ എന്ന്. പക്ഷെ ഇവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സിനിമയിൽ മമ്മൂട്ടി മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ ഈ രാഷ്ട്രീയക്കാരെ തല്ലിക്കൊല്ലണം കാണുമ്പോൾ കൈയടിച്ച് അവർ ഭയങ്കര വീരന്മാരായി. എന്താ പറയുക. അപ്പോൾ നമ്മൾ സത്യത്തിൽ ഇതിനെ എതിർക്കുന്നു എന്നല്ലേ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കിത് ഇഷ്ടമല്ലെന്നല്ലേ, ഈ രാഷ്ട്രീയക്കാരെ ഇഷ്ടമല്ലെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ പീരിയഡ് സിനിമകൾ വരും. അതായത് ഒരു കാലഘട്ടത്തിൻ്റെ കഥ പറയുന്ന സിനിമ, അപ്പോൾ രാജഭരണത്തിൻ്റെ സിനിമ. ഇപ്പോൾ പഴശ്ശിരാജ എടുത്തോളൂ, അവിടെ പഴശ്ശിരാജനെ ബ്രിട്ടീഷുകാരാണ് കൊല്ലണത്. പഴശ്ശിരാജ കാട്ടിൽ പോയിട്ട് കാട്ടിക്കയറിയാണ് കൊല്ലണത് ബ്രിട്ടീഷുകാരെ, ബ്രിട്ടീഷുകാർ പഴശ്ശിരാജനെ. അപ്പോൾ അവിടെ രാജാവ് ഹീറോയാണ്. മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ സിനിമയിൽ മന്ത്രി വില്ലനാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാണ് വില്ലന്മാർ പല സിനിമകളിലും. പക്ഷേ ഒരു രാജാവിൻ്റെ കഥ പറയുമ്പോൾ രാജാവ് നല്ല മനുഷ്യനായിട്ട് തന്നെയാണ് നമ്മളവിടെ കാണുന്നത്. രാജാവ് അവിടെ ജനങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി ജീവൻ തന്നെ അർപ്പിക്കുന്ന ആണ് സിനിമയുടെ ക്ലൈമാക്സ്. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഇതൊക്കെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ പോരെ രാജഭരണം തന്നെയാണ് നല്ലതെന്ന്, അത് തന്നെയാണ് ശരിയെന്ന്. പ്രത്യേകിച്ചും ഹിന്ദുക്കൾ ഇപ്പോഴും പറയുന്നത് രാമരാജ്യം ഭരണമെന്നല്ലേ പറയണത്. രാമരാജ്യം ഭരണമെന്ന് പറയാനായിട്ട് ഇതെന്താണ്? ജ ജനാധിപത്യവും രാമരാജ്യവും കൂടി എന്ത് ബന്ധം? എന്ത് ബന്ധം?
രാജഭരണകാലം അതായിരുന്നു നമ്മുടെ സുവർണകാലം. ജനാധിപത്യം വന്നതോടുകൂടിയാണ് പോപ്പുലേഷനൊക്കെ ഭയങ്കരമായിട്ട് കൂടിയത്. നോക്കൂ, രാജഭരണകാലത്ത് നയൻറ്റീൻ ഫോർട്ടി സെവനിന് മുമ്പുള്ള, അല്ലെ കേരളത്തിൻ്റെ കാര്യം പറയാമല്ലോ, നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് വരെ കേരളത്തിൽ രാജഭരണം ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് അവരെ ഇഷ്ടമാണ്, ബഹുമാനമാണ് രാജ രാജകുടുംബത്തിന്. കാരണം അവർ ഇന്നത്തെ രാഷ്ട്രീയക്കാർ കാണിക്കണ പോലെ ഒരു ചെറ്റത്തരം അവർ കാണിച്ചിട്ടില്ല. ഈ പിണറായിയും ഈ നായനാരും ഈ കെ കരുണാകരനും എന്തൊരു ഇതാണ്. ദേ അവനവനിരിക്കേണ്ടടുത്ത് അവനവനിരുന്നില്ലെങ്കിലില്ലേ അവിടെ ഡോഗ് കയറിയിരിക്കുമെന്ന് ഒരു ചൊല്ലുണ്ട്, ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്കാർ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെയാണ് സംഭവിച്ചത്. രാജാക്കന്മാരാണ് ഭരിക്കേണ്ടത്. അതിന് പകരം ഈ ജാതി വ്യവസ്ഥയൊന്നും ഇനി നോക്കണ്ടല്ലോ. ജാതി വ്യവസ്ഥ എന്ന് പറയുമ്പം ക്ഷത്രിയർക്ക് മാത്രമേ രാജ്യം ഭരിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? വെള്ളക്കാർ വന്ന് നമ്മുടെ ജാതി വ്യവസ്ഥയൊക്കെ തകർത്ത് ജാതി വ്യവസ്ഥയൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ വിശ്വസിപ്പിച്ച്. ആര്? നമ്മുടെ നാട്ടിൽ നിന്ന് ഇംഗ്ലണ്ടിൽ പോയി പഠിച്ച ആൾക്കാരുണ്ട്, അംബേദ്കർ, ഗാന്ധി, നെഹ്റു. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവർ ബ്രെയിൻ വാഷ്ടായി. മനസ്സിലായോ? നമ്മുടെ സിസ്റ്റം റോങ് ആണ് എന്ന് പറയുന്ന നേതാക്കളുടെ അടുത്താണ് ഇവർ രാജ്യം കൊടുത്തിട്ട് പോണത്. അതായത് ഡെമോക്രസി എന്ന് പറയുന്നത് ഉറപ്പ് വരുത്തിയവർ നമ്മളുടെ സിസ്റ്റം അവർ തകർത്തു. ആക്ച്വലി നമ്മുടെ സിസ്റ്റം രാജഭരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് വരെ കേരളം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അങ്ങനെ മൂന്ന് രാജ രാജ രാജവംശങ്ങളായിരുന്നു. അത് കൂടാതെ വേറെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പന്തളം രാജാവെന്ന് പറയില്ലേ, അപ്പോൾ അവിടെ ഒരു രാജവംശം ഉണ്ടെന്നല്ലേ. എന്തായാലും കുടുംബത്തിൽ പറഞ്ഞവരായിരുന്നു നമ്മളെ ഭരിച്ചിരുന്നത്. മനസ്സിലായോ? സിംഹങ്ങളുടെ ഭാഗമെടുത്ത് കുറുക്കന്മാർക്ക് കൊടുത്തു എന്ന് വേണം പറയാനായിട്ട്. സിംഹത്തിൻ്റെ ഭാഗമെടുത്ത് കുറുക്കന് കൊടുത്തു. ഈ ഗാന്ധി, അംബേദ്കർ, നെഹ്റു ഒക്കെയാണ് ഈ കുറുക്കന്മാർ. പിന്നെ അവരുടെ ആ ഒരു തലമുറ മാറി വരുന്ന ആൾക്കാരും. ഗാന്ധി എന്നുള്ള പേര് നമ്മളെ ശാപം പോലെ പിന്തുടരണല്ലേ, ഇല്ലേ? എന്തൊരു പണിയാണ്. ഗാന്ധിയുടെ പേര് ഇന്ദിരക്ക് ഇട്ട് കൊടുത്ത് ഇന്ദിര ഗാന്ധിയാക്കി. ഇപ്പോൾ യൂറോപ്പിൽ ആൾക്കാരുടെ വിചാരം ഇന്ദിര എന്ന് പറഞ്ഞാൽ ഗാന്ധിയുടെ മോളാണെന്നാണ് വിചാരം. അതായത് എം കെ ഗാന്ധിയുടെ മോളാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്കൊരു സുഹൃത്തുണ്ട്. അവൻ എത്ര വലിയ സുഹൃത്താണെങ്കിലും നിങ്ങളുടെ കൊച്ചിൻ്റെ പേര് നിങ്ങളുടെ പേരല്ലേ നിങ്ങൾ ഇടുള്ളൂ, കൂട്ടുകാരൻ്റെ പേര് ഇടുവോ? ഇടുവോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്താണ് ഹിന്ദുക്കളെ പറ്റിക്കാനായിട്ട്. കാരണം ഹിന്ദുക്കളുടെ വിചാരം ഈ ഗാന്ധി എന്ന് പറഞ്ഞ ആൾ വലിയ മഹാത്മാവായിരുന്നെന്നാണ് ഹിന്ദുക്കളുടെ തെറ്റിദ്ധാരണ. മനസ്സിലായോ? അപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്ന് ആലോചിക്കണേ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്.
വളരെ എന്താ പറയുക, പാത്തറ്റിക് സിറ്റുവേഷൻ എന്ന് പറയില്ലേ, അതേപോലത്തെ സിറ്റുവേഷനാണ് ഹിന്ദുവിൻ്റെ സിറ്റുവേഷൻ. ഒരുപാട് പ്രശ്നങ്ങൾ ഹിന്ദുവിനുണ്ട്. ഹിന്ദു ഹിന്ദുവിനെ നശിപ്പിക്കാൻ പ്രവർത്തിച്ച ആളുകളെ ഹിന്ദു മഹാത്മാക്കളായിട്ടാണ് ഹിന്ദു കണക്കാക്കുന്നത്. അത് തന്നെ വലിയൊരു തെറ്റല്ലേ? അതായത് ഇപ്പോൾ ജീസസ് ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികൾ വിചാരിക്കുന്നത് പോലെ മിസ്റ്റേക്കാണത്. മനസ്സിലായോ? ഗാന്ധി എന്ന് പറഞ്ഞാൽ ശരിക്കും ഹിന്ദു വിരുദ്ധനായിരുന്നു, പക്ക ഹിന്ദു വിരുദ്ധൻ. ഒരുപാട് തെളിവുണ്ട്. ഗാന്ധി ബ്രിട്ടീഷുകാരുടെ കൂടെയാണ് ചായ കുടിക്കണത്, ബ്രിട്ടീഷുകാരുടെ ഡാൻസ് ചെയ്യണത്, എല്ലാ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നില്ലേ? ബി ജെ പി ഭരണത്തിലാണ് കേട്ടോ അതൊക്കെ പുറത്തു വന്നത്. അതിലൊരു സംശയവും വേണ്ട. കോൺഗ്രസ് ഇതൊക്കെ അടിച്ച് അട എന്താ പറയുക, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഗാന്ധിനെ വധിച്ച ശ്രീമാൻ നാഥുറാം വിനായക് ഗോഡ്സെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രയലുണ്ടായിരുന്നല്ലോ, വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ തൂക്കിക്കൊന്നു, നിസ്സാര സമയം കൊണ്ട്. എന്തായാലും ട്രയലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ട്രയലിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, വൈ I killed Gandhi, ഇന്നിപ്പോൾ അത് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. മനസ്സിലായോ? ഗാന്ധിയുടെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾ കാരണമാണ് ഗാന്ധിനെ കൊന്നത്, ഹിന്ദുവായ വിനായക് നാഥുറാം ഗോഡ്സെജി കൊന്നത്. മനസ്സിലായോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹീറോ ഗോഡ്സെയാണ്. പക്ഷേ ഗോഡ്സെ വില്ലനും ഗാന്ധി ഹിന്ദുക്കളുടെ ഇടയിൽ ഇപ്പോഴും ഹീറോയോ ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ യൂദാസും യേശുവില്ലേ, അതുപോലെ തന്നെ. സത്യം പറഞ്ഞാൽ യൂദാസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, യേശുവാണ് യൂദാസിനെ ഒറ്റിക്കൊടുത്തത്. യോഹന്നാന് യേശുവിൻ്റെ എന്താ പറയുക, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അങ്ങനെ പറയണ. അപ്പോൾ മറ്റ് ശിഷ്യന്മാരെയൊന്നും യേശു സ്നേഹിച്ചിരുന്നില്ലല്ലേ? അല്ലെങ്കിൽ ഇയാളോട് പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. ഈ പ്രത്യേക സ്നേഹം കാരണമാണോ ഈ രാത്രിയുടെ എന്താ പറയുക അന്ത്യയാമങ്ങളിൽ, അല്ലെ പോട്ടെ പാതിരാക്ക് പാതിരാ നേരം ഇയാളുടെ ഉടുതുണി ഇല്ലാണ്ട് പോയത്? ഒരാൾ മാത്രം യേശുവിനെ പോലീസ് പിടിച്ചോണ്ട് പോയപ്പോൾ ഒരാൾ മാത്രം അവരെ പിന്തുടർന്നു. പക്ഷെ അയാളുടെ അടുത്ത് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, ഒരു പുതപ്പ് മാത്രം അയാൾ ചുറ്റിയിട്ടുണ്ടായിരുന്നു എന്നാണ് എഴുതിയേക്കണ ബൈബിളിൽ. മനസ്സിലായോ? അപ്പോൾ അയാളുടെ ഡ്രസ്സ് എവിടെ പോയി? ഈ ചോദ്യത്തിന് ക്രിസ്ത്യാനികൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല, അറിയാമോ? കാരണം അത്ര ഒരു വൃത്തികേടിലോട്ടാണ് ഈ ചോദ്യം വിരൽ ചൂണ്ടുന്നത്. ഓക്കെ, അപ്പോൾ പോലീസ് ഇയാളെ പിടിച്ച്, പോലീസ് പിടിച്ചപ്പോൾ തന്നെ ഇയാൾ ആ പുതപ്പിട്ട് ഓടിയെന്നാണ് എഴുതി വെച്ചേക്കണ ബൈബിളിൽ. മനസ്സിലായോ? പൂർണ്ണ നഗ്നനായിട്ട് ഓടിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ പാതിരാ നേരം ഇയാൾക്കടെ ഡ്രസ്സ് ഊരി മാറ്റിയത് ആരാണ്? അവിടെ ആകെ എല്ലാവരും ഉറക്കത്തിലായിരുന്നു, യേശു മാത്രമാണ് ഉണർന്നിരുന്നത് എന്നും പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ന്യായമായിട്ട് യേശുവിനല്ലേ സംശയിക്കാൻ പറ്റുള്ളൂ. പിന്നെ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് പറയുന്നു.
മാത്രമല്ല, ഇവർ എല്ലാം കൂടി ഈ വേശ്യാ സ്ത്രീകളും യേശുവിൻ്റെ ഈ മീൻപിടുത്തക്കാരും എല്ലാവരും കൂടി ഇറച്ചി തീറ്റയും കള്ളുകുടിയുമായിരുന്നു അവസാന അത്താഴം എന്ന് പറഞ്ഞാൽ. അവിടെ ഇയാൾ യൂദാസ് യേശുവിൻ്റെ മാറിൽ മുലയിൽ ബൊസം, not the point, അങ്ങനെ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ബൈബിൾ ഗേറ്റ് വേ നോക്കിക്കോളൂ, പല വെർഷനുണ്ടല്ലോ. അതിലൊരെണ്ണത്തിൽ എഴുതിക്കണം ബൊസം എന്നാണ്. ബൊസം എന്ന് പറഞ്ഞാൽ മുലയാണ്, പെണ്ണിൻ്റെ മുല, മനസ്സിലായോ? സ്തനം, അതാണ് സംഭവം. അപ്പോൾ യേശുവിൻ്റെ മുലയിൽ യോഹന്നാൻ അടിച്ച് ഫിറ്റായിട്ട് ചാഞ്ഞ് കിടക്കണായിരുന്നെന്ന് എഴുതിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ തുണിയിലുണ്ടായത്. അപ്പോൾ ആരെ സംശയിക്കും? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാനിങ്ങനെ ഇത് പറയുമ്പോൾ ഞാൻ വായിക്കണ കാര്യമല്ലേ ബ്രോ പറയണത്. ഏ ഇത് പറയുമ്പോൾ ഇവരൊക്കെ ഭയങ്കര ഹേർട്ടാവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിത് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇയാളുടെ ഇയാളുടെ അടിവസ്ത്രം ആര് ഊരിയെടുത്തു? ഏ ഇപ്പോൾ ആതിരാ നേരത്ത് എന്തിനാണ് ഈ പണിക്ക് യേശു പോയതെന്നുള്ളതാണ് ഇതിൽ വ്യക്തമായൊരു ചോദ്യം. മനസ്സിലായോ? അത് നമ്മൾ വിശ്വാസം ഇല്ലാണ്ടുള്ള ബൈബിൾ വായിക്കണത്. വിശ്വാസത്തോടെ ബൈബിൾ വായിച്ചു, അപ്പം ഇതൊന്നും ചോദിച്ചിട്ടില്ല, ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. വിശ്വാസം പോയി. കാരണം യേശു പറയുന്ന കള്ളമാണെന്ന് നമുക്ക് മനസ്സിലായി. യേശു കള്ളനാണെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായി. പിന്നെ വായിക്കണത് ഇപ്പം നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ അവൻ നുണയനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാവില്ലേ ഇത് നുണയാണെന്ന് മനസ്സിലാവില്ലേ? അതേപോലെ ബൈബിള് വായിക്കാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് മനസ്സിലായി. അവസാന അത്താഴ സമയത്ത് യേശുവിൻ്റെ കൂടെ ഈ പന്ത്രണ്ട് ശിഷ്യന്മാർ മാത്രമല്ല, ആ ഇസ്രായേൽ ദേശത്ത് എത്രമാത്രം വേശ്യാ സ്ത്രീകളുണ്ടായിരുന്നോ അവരൊക്കെ അവിടെ സന്നിഹിതരായിരുന്നു എന്ന് ബൈബിൾ വചനം വെച്ചല്ലേ പറയണത്. ഞാൻ ഈ വചനത്തിൽ പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് പറയാം. ഓക്കെ. പക്ഷേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പറയ അത് പറയേണ്ടി വരുന്ന സാഹചര്യവും മനസ്സിലാക്കണം. ഹിന്ദുക്കളെ ഇവിടെ മതം മാറ്റിക്കൊണ്ടിരിക്കണേണ്, ഹിന്ദുക്കളെ ഭയങ്കരമായിട്ട് മതം മാറ്റിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ആ ഹിന്ദുക്കളോടാണ് ഞാൻ സംസാരിക്കണത്, ക്രിസ്ത്യാനികളോടല്ല ഞാൻ സംസാരിക്കണത്. ഹിന്ദുക്കളാണ് ഇത് തിരിച്ചറിയേണ്ടത്. യേശു എന്ന് പറയണത് മഹാവൃത്തിയുടെ സംഭവമാണ്. വീട്ടിൽ നിന്ന് കുടുംബമായിട്ടിരുന്ന് സംസാരിക്കാൻ പോലും പറ്റുകയില്ല. അമ്മാതിരി വൃത്തികേടാണ് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് എഴുതിയേക്കണത്. യേശുവിൻ്റെ അപ്പനാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ വൃത്തികെട്ടവൻ. സംസാരിക്കണ കേൾക്കണം. ഞാൻ മലം വാരി എറിയും, പരിശുദ്ധനായ ദൈവം എന്ന് പറഞ്ഞിട്ട് മലം വാരി എറിയണം. അയ്യേ, ഇതിപ്പോൾ ഇന്നാളൊരു സ്ത്രീ, അവരെന്താണ് നാഗ ഇതാണെന്ന് എന്താണ്ടൊക്കെ പറഞ്ഞ് ഒരു ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, ഒരു ഹിന്ദു സ്ത്രീ, ഒരു ഉടായ്പ ടീമാണ് അവർ. അവർ നാഗയക്ഷിയാണെന്നോ എന്തൊക്കെയോ പറഞ്ഞ് അവരുടെ ഒരു ഒരു സ്ഥലത്തിരുന്നിട്ട് അവർ ഈ ഗോഡ് വുമണാകാൻ ശ്രമിക്കുന്നുണ്ട്, ദേവിയാവാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ അവരിങ്ങനെ പറയും, തൂറി എറിയും എന്നൊക്കെ പറയും. മനസ്സിലായോ? അത് വൃത്തിയുടെ സ്ത്രീയാണ് അവർ. അതുകൊണ്ട് അവരങ്ങനെ പറയണത്. അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ, പോട്ടെ. പക്ഷേ ഇത് ദൈവം, പരിശുദ്ധനായ ദൈവം എന്ന് പറഞ്ഞിട്ട് സംസാരിക്കണ ഭാഷ ഇതാണ്.
ഞാൻ മലം വാരി എറിയും. പിന്നെ I will strip your mother like the day she is born. അതായത് തള്ളയ്ക്ക് വിളിക്കുന്ന ദൈവം. തള്ളയ്ക്ക് വിളിയാണത്, പച്ചക്ക് തള്ളയ്ക്ക് വിളിയാണത്. നിൻ്റെ അമ്മനെ ഞാൻ പിറന്ന പടി നിർത്തൂ എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അങ്ങനെ ഒരു ദൈവത്തിനെ സംസാരിക്കാൻ പറ്റുമോ പോയി? പറ്റൂ. ഇതെന്തൊരു ദൈവമാണിത്? ഏ എന്തൊരു ദൈവമാണ്? നിങ്ങൾക്കൊരു കാര്യമറിയോ? ഈ ഭഗവാൻ രജനീഷ് എന്ന് പറയില്ലേ, അത് വേറൊരു, അത് ഗോഡ് മാൻ, വേറെ ഫ്രോഡ്. പക്ഷേ പുള്ളിക്കാരനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ബൈബിളിലെ ഈ ദൈവം യഹോവ പച്ചത്തെറിയനാണ്, എന്താണ്ടും മൂവായിരത്തി അഞ്ഞൂറ് തെറിയ എന്താണ്ടും അദ്ദേഹം എല്ലാം നോട്ട് ചെയ്ത് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എപ്പോഴും ബൈബിളിനെതിരെ സംസാരിക്കുമായിരുന്നു. ഈ ശ്രീ ശ്രീ രവിശങ്കറും ഈ സദ്ഗുരു ഒന്നും അങ്ങനെ സംസാരിക്കില്ല. കാരണം അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ രജനീഷിൻ്റെ ഗതിയായിരിക്കും അവർക്ക്. വിഷം കൊടുത്ത് കൊല്ലുവന്മാരെ കുഞ്ഞാടുകൾ, അമേരിക്കയിലെ കുഞ്ഞാടുകൾ. അങ്ങനെയല്ലേ രജനീഷ് മരിച്ചത്? സ്ലോ പോയ്സണിങ് ആയിരുന്നു. രജനീഷിനെ കൊല്ലുക തന്നെയാണ് ചെയ്തത് എന്നാണ് പറയുന്നത് ആളുകൾ. കാരണം പെട്ടെന്ന് അയാൾക്ക് വയസ്സായി. ഒരു അമ്പത് വയസ്സൊക്കെയുള്ള സമയത്ത് അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഈ എൺപത് തൊണ്ണൂറ് വയസ്സുള്ള പോലെയൊക്കെ ആയി പുള്ളി. അങ്ങനെ പെട്ടെന്ന് മരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് അവിടെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അമേരിക്കയിലുള്ള സകല ജയിലുകളും അവർ അവർ കയറ്റി ഇറക്കി. മനസ്സിലായി? അപ്പോൾ അവിടെ ഫുഡ് കൊടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ പോയ്സൺ കൊടുത്ത് ഇയാളെ തട്ടിക്കളഞ്ഞു. കാരണം ഇയാൾ ബൈബിളിനെതിരെ പറയും, മനസ്സിലായോ? സംസാരിക്കും, യേശുവിനെതിരെ സംസാരിക്കും. അതൊക്കെ കൊണ്ടാണ് അവിടുത്തെ സർക്കാർ ക്രിസ്ത്യനാണെന്നറിയാമല്ലോ. ഇൻ ഗോഡ് we trust എന്നല്ലേ അവർ പറയണത്. അങ്ങനെയാണ് ഇയാളെ രജനീഷിൻ്റെ കഥ ഇവർ തീർത്തത്. അപ്പോൾ ഇപ്പോഴുള്ള കള്ളസ്വാമിമാർ, ഗോഡ്മെൻ, ഈ ശ്രീ ശ്രീ രവിശങ്കർ, അവരൊക്കെ അമേരിക്കയിലാണല്ലോ. പിന്നെ സദ്ഗുരു, അവരൊന്നും ബൈബിളിനെതിരെ ഒരു അക്ഷരം പറയില്ല. കാരണം അവർക്കറിയാം രജനീഷ് മുൻ മുന്നോടിയാണ്. മനസ്സിലായോ? എന്താ പറയുക പോയി, ബൈബിളിലുള്ള വൃത്തികേടുകൾ അത് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. ആരെങ്കിലും ഇത് പറയണ്ടേ? ഇത് വിശുദ്ധ ഗ്രന്ഥം എന്ന് എഴുതി വെച്ചിട്ട്, ഹോളി ബൈബിൾ എന്ന് എഴുതി വെച്ചിട്ട് വിൽക്കണല്ലേ? ബൈബിളെന്ന് പറഞ്ഞാൽ പുസ്തകം എന്നാണ് കേട്ടോ അർത്ഥം, വേറെ വലിയ അർത്ഥമൊന്നുമില്ല ഇനി. ബൈബിൾ എന്ന് പറഞ്ഞാൽ ബുക്ക് എന്നാണ് അർത്ഥം. ഗ്രീക്ക് പദം പദത്തിൽ നിന്നാണ് അതുണ്ടായത്, ബിബ്ലിയോസ്. അപ്പോൾ ആ ഒരു പുസ്തകം അതിൻ്റെ തലക്കെട്ട് തന്നെ അതിൻ്റെ ഹെഡ് അതിൻ്റെ കവറിൽ തന്നെ എഴുതി വെച്ചേക്കണേ ഹോളി ബൈബിൾ. പക്ഷെ ഇത് തുറന്ന് വായിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഊളത്തരമാണ്.
ഇതിൻ്റെ അകത്ത് ഒരു ഹോളിയുമില്ല, ആകെ മൊത്തം വൃത്തികേട് മാത്രമുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അത് ഇവർ ഹോളിയാണെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, അങ്ങനെ പ്രചരിപ്പിച്ച് ഹിന്ദുക്കളെ മതം മാറ്റുമ്പോൾ ഹിന്ദുവായ ഞാൻ അത് ക്രിസ്ത്യാനിയായിട്ട് ഇത് ഹോളി അല്ല എന്ന് മനസ്സിലാക്കി, ഇതിൽ കംപ്ലീറ്റ് പിശ പൈശാച പുസ്തകമാണ് ഇതെന്ന് മനസ്സിലാക്കി ഈ പുസ്തകം ഉപേക്ഷിച്ച് സനാതനധർമ്മത്തിലേക്ക് വന്ന ഞാൻ, എൻ്റെ ഡ്യൂട്ടിയല്ലേ ഹിന്ദുക്കളെ ഇത് അറിയിക്കുക എന്നുള്ളത്, ഇല്ലേ? ആ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യണത്. എനിക്ക് ഹിന്ദുക്കളോട് മാത്രമേ സംസാരിക്കാനുള്ളൂ, ക്രിസ്ത്യാനികളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം എന്നെ ഇപ്പോഴും എപ്പോൾ വീഡിയോ ചെയ്താലും ക്രിസ്ത്യാനികൾ വന്നിട്ട് ഞാൻ ബൈബിളിൽ പറയുന്ന കാര്യങ്ങളെ ഒന്നും പറയില്ല, ഒരക്ഷരം മിണ്ടില്ല അതിനെക്കുറിച്ച്. ഒരക്ഷരം മിണ്ടാണ്ട് എന്നെ എന്തെങ്കിലുമൊക്കെ പള്ളു പറഞ്ഞിട്ട് പോകും. അത് അവർക്കൊരു അതിലൊരു സായുജ്യം കണ്ടെത്തനെ കണ്ടെത്തിക്കോട്ടെ, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് സംസാരിക്കാനുള്ളത് ഹിന്ദുക്കളോടാണ്, ക്രിസ്ത്യാനികളോടല്ല. ചത്ത കോഴിയുടെ ജാതകം ഞാൻ നോക്കൂല. കാരണം ഇത്രയും വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും അത് മനസ്സിലാകണില്ലെന്ന് വരുമ്പോൾ അപ്പോൾ പിന്നെ അത് ഗോൺ കേസ് എന്നല്ലേ നമ്മൾ പറയേണ്ടത്, ഇല്ലേ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ചത്തവരെ നോക്കുമോ ജീവിച്ചിരിക്കുന്നവരെ നോക്കുമോ? ഏഹ് അവർ പിശാചുബാധയായി ചെറുപ്പം മുതലേ തന്നെ ഇത് തമ്പായി തമ്പായി എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിശാചുബാധ. ഇനി എത്ര പറഞ്ഞാലും ഒരിക്കലും മനസ്സിലാവൂല. പക്ഷേ ഹിന്ദുക്കളുടെ കാര്യം അങ്ങനെയല്ല. ഹിന്ദുക്കൾക്ക് ഈ പിശാചുബാധയില്ല. അതുകൊണ്ട് അവരോട് പറഞ്ഞ്, അതായത് ഇപ്പോൾ കൊറോണ വരുന്ന വരാതിരിക്കാനല്ലേ നമ്മൾ അതിൻ്റെ എന്താ പറയുക വാക്സിനേഷൻ എടുത്തത്. അതേപോലെ ഹിന്ദുക്കൾക്ക് ഈ യേശു പിശാചു ബാധ വരാതിരിക്കാൻ കാർത്തിക് ഒരു ചെറിയൊരു വാക്സിനേഷൻ പ്രോഗ്രാം, അതാണ് കാർത്തികിൻ്റെ യൂട്യൂബ് ചാനൽ. ഓക്കെ, അപ്പോൾ അത് ഹിന്ദുക്കൾ എനിക്ക് ഉറപ്പാണ്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, എൻ്റെ സ്വരം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഹിന്ദുവിൻ്റെ കാതിൽ വീണാൽ അവൻ ഒരിക്കലും പിന്നെ ക്രിസ്തു മതം സ്വീകരിക്കില്ല. ഓക്കെ, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.